Bigg Boss Malayalam season 7-ൽ നടന്ന ഒരു ബിഗ് ബ്രേക്കിംഗ് സംഭവം. ഒരാൾ പുറത്തായി, ഔട്ടായിരിക്കുകയാണ് ഒരാൾ കൂടി ബിഗ് ബോസ് വീട്ടിൽ നിന്നും. എന്താണ് സംഭവം? ഒരു മികപ്പെരിയ ഒരു വലിയ ഒരു സംഭവം നടന്നിരിക്കുകയാണ്. അതിന്റെ ഷോക്കിങ്ങിലാണ് ഞാനും. എന്താണ് അപ്ഡേറ്റ് പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഞാൻ അറിഞ്ഞ ഒരു കാര്യം, ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഒരാൾ പുറത്തായി, ഷോ ക്വിറ്റ് ചെയ്തു എന്നാണ് അറിഞ്ഞത്. അത് നിസാര സംഭവത്തിനൊന്നും അല്ല ക്വിറ്റ് ചെയ്തത്. ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറയണോ വേണ്ടേന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരാൾ ക്വിറ്റ് ചെയ്തു, ഒരാൾ ക്വിറ്റ് ചെയ്തു ബിഗ് ബോസിൽ നിന്നും. ഭയങ്കര വലിയ ഒരു സംഭവം നടന്നിട്ടുണ്ട് ബിഗ് ബോസിനകത്ത്. നിങ്ങൾക്ക് നാളെ അത് ലൈവിൽ കാണാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് നോക്കാം. എനിക്ക് എന്താ പറയുക, ഇന്നത്തെ ലൈവിനകത്ത് ചെറിയ കട്ടുകൾ വന്നപ്പോഴേ എനിക്കൊരു സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു, എന്തോ സംതിങ് is there എന്ന്. ഒരാൾ ക്വിറ്റ് ചെയ്തു. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ആര് ക്വിറ്റ് ചെയ്തു എന്ന് തോന്നുന്നു? ഒരു ഭയങ്കര സംഭവത്തിന് ക്വിറ്റിങ് മാത്രമൊന്നും അല്ല, ക്വിറ്റ് മാത്രമൊന്നും അല്ല മക്കളെ നടന്നിരിക്കുന്നേ. ഇതിന്റെ പിന്നിൽ കുറേ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ആദ്യത്തെ വാക്ക്ഡ് ഔട്ട് അല്ലെങ്കിൽ ക്വിറ്റ് നടന്നിരിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റുകൾ ഞാൻ പറയാം. Stay tuned. ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ബൈ.